ഒരു അപ്ഡേഷനിലൂടെ നമുക്ക് ഈ 14 സീരീസിലൊക്കെ കൊണ്ടുവരാന്നുള്ളതേ ഉള്ളൂ. ബട്ട് അവന്മാർ തരൂല. പക്ഷേ നമ്മൾ 4Kയിലാണ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അൾട്രാ വൈഡിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം 1x, 1x കഴിഞ്ഞാൽ പിന്നെ 1.5x ഇതിൽ പറ്റും. പക്ഷേ ഇതിൽ 2x പറ്റും. ഇതിൽ 5x, 5xൽ നിന്നും 15x വരെ സൂം ചെയ്യാൻ പറ്റും. ഇത് മെയിൻ ക്യാമറയിലല്ല, ഇത് ഓട്ടോമാറ്റിക്കലി 2x കഴിഞ്ഞ് 5x കൊടുക്കുമ്പോൾ സ്വിച്ച് ചെയ്യണതാണ്. പക്ഷേ 14 pro max അത് നടക്കണ കേസല്ല. 3xൽ നിന്ന് റെക്കോർഡ് ചെയ്താലും നമുക്ക് 3xൽ നിന്നും ഇങ്ങനെ സൂം ചെയ്യൊക്കെ നടക്കത്തുള്ളൂ. തിരിച്ച് 2xലോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഗുഡ് ഫീച്ചറായിട്ട് എനിക്ക് തോന്നി 15 pro max. അങ്ങനെ സൂം ചെയ്ത് 4K footages എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യാണ്. അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്ത് അളിയ 5x താത്താണ് അളിയ. ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ iPhone 14 pro max 2024 എടുക്കണോ അതോ iPhone 15 pro max 2024 എടുക്കണോ എന്നാണ്. ഇത് രണ്ടും എങ്ങനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. 14 pro Maxൽ നമ്മൾ ക്യാമറ സെറ്റിംഗ്സ് സെറ്റ് ചെയ്ത പോലെ 15 pro Maxൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്താണെന്നുള്ളത് ആദ്യം നമുക്ക് സെറ്റ് ചെയ്യാം. റെക്കോർഡ് വീഡിയോ 4K 60 ആണ് കിടക്കുന്നത്. നമുക്കത് 1080p 60യുടെ ആവശ്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ സ്വിച്ച് ചെയ്ത് 4Kയിലോട്ട് പോയാൽ മതി. സോ നമുക്ക് 1080p 60യിലാക്കാം. അത് തന്നെ PAL format നമുക്ക് ഓൺ ആക്കിയിടാം. നമുക്ക് ലോ ലൈറ്റ് വീഡിയോഗ്രാഫി ആവശ്യമുള്ളത് കൊണ്ട് നമുക്ക് PAL format അത് വേണം. പിന്നെ സ്റ്റെബിലൈസേഷൻ നമുക്ക് ഓൺ ആക്കിയിടാൻ പറ്റും. മീൻസ് കുറച്ചുകൂടെ സ്റ്റെബിലൈസേഷൻ ബെറ്റർ ആയിരിക്കും. അതായത് സിനിമാറ്റിക് മോഡിൽ സ്റ്റെബിലൈസേഷൻ അത്ര പെർഫെക്റ്റ് ആണ്, എന്നാലും അത്ര പെർഫെക്റ്റ് അല്ലായിരുന്നു ഇതിന് മുമ്പ് വരെയുള്ള മോഡൽ. സോ അത് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. അത് ഓണാണ്. അപ്പോൾ അതിനകത്ത് അത്രയൊക്കെയാണ് പറഞ്ഞത്. ജൻ ബാക്ക് ഇറങ്ങുക. അടുത്ത് സ്ലോ മോഷൻ വീഡിയോ റെക്കോർഡ് ചെയ്യണം. 1080p 120 നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. സിനിമാറ്റിക് റെക്കോർഡ് ചെയ്യണം 4K 30 FPS അത് മതി. ഇപ്പോൾ 14 pro Maxൽ നിന്നും 15 pro Maxൽ വന്നപ്പം മെയിൻ ക്യാമറയും അൾട്രാ വൈഡ് ക്യാമറയും ഏകദേശം സെയിം തന്നെയാണ്. ഈ mm മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അതിന് നമുക്ക് ഡിഫോൾട്ടായിട്ട് 24 mm, 28 mm, 35 mm എന്ന് പറഞ്ഞ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. 1x, 1.2x, 1.5x എന്ന് പറഞ്ഞ് നമുക്ക് 24 mmന്റെ ആവശ്യമാണുള്ളത്. അൾട്രാ വൈഡ് കഴിഞ്ഞ് നമുക്ക് 1x ക്യാമിൽ 24ന്റെ ആവശ്യമേ ഉള്ളൂ. സോ നമുക്ക് അത് തന്നെ പ്രിഫേർഡ് ആയിട്ട് ഇട്ടാക്കാൻ പറ്റും. 14 pro Maxൽ നിന്ന് 15 pro Maxൽ വരുമ്പോൾ അതാണ് ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയാണ് ക്യാമറയിലുള്ളത്. Then നമുക്ക് ക്യാമറയ്ക്കകത്ത് കയറാം. ക്യാമറയ്ക്കകത്ത് കയറുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ആസ്പെക്ട് റേഷ്യോ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. 4:3, അതുപോലെ തന്നെ 16:9. ഇപ്പം നമുക്ക് 5x ഉണ്ട്, 1xും 2xും ഉണ്ട്. മറ്റേ പഴയ 3xനെ എടുത്ത് കളഞ്ഞിട്ടാണ് ഇതിനകത്ത് 5x ആക്കിയിട്ടുള്ളത്. 1xൽ നിന്ന് നമുക്ക് ഡിജിറ്റലി സൂം ചെയ്ത് 1.5x, 2x, 2.3x, അതുപോലെ 3.4 അങ്ങനെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. പിന്നെ നേരെ പോണത് 5xലാണ്. അപ്പോൾ അതാണ് ആ ഒരു പോർട്രേറ്റിന്റെത്. ബട്ട് സിനിമാറ്റിക്കിൽ വരുമ്പം നമുക്ക് 1xും 2xുമേ ഉള്ളൂ. അവിടെ നിന്ന് നമുക്ക് നേരെ 3xലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും. ബട്ട് നമ്മുടെ ഈ 5x camera അതിനകത്ത് കണക്റ്റ് ആവത്തില്ല. നമ്മുടെ സാധാ മെയിൻ ക്യാമറയിൽ തന്നെയാണ് ഈ 1x, 1x2 digitally 3x zoom ചെയ്യുമ്പോൾ പോണത്.
അല്ലാതെ 5x direct കയറത്തില്ല. 14 pro Max 3x separate ക്യാമാണ്. അത് നൈസ് കാര്യമാണ്. സിനിമാറ്റിക്കിൽ 5x കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ബട്ട് അതില്ല. എനിക്ക് വേറൊരു കാര്യം ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വീഡിയോ റെക്കോർഡിങ്ങിൽ ഇതിപ്പം 15 pro max ആണ്. 15 pro Max 1080p 60 നമ്മൾ അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്താൽ ultra wide 1x 2x 5x then നമുക്ക് 15x വരെ സൂം ചെയ്യാൻ പറ്റും. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളവിടെ 4K ആക്കുകയാണ്. 4K ആക്കുന്ന സമയത്ത് നമ്മൾ അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യുമ്പം ultra wide 1x 2x 5x അവിടെ നിന്ന് 15x വരെ നമുക്ക് സൂം ചെയ്യാൻ പറ്റും. അതേസമയം ഇത് 14 Pro Max നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് 14 Pro Max ആണ്. 14 Pro Max നമ്മൾ 1080p 60 ultra wide ഇട്ടതിന് ശേഷം 1x 2x 3x we can zoom up to 9x. ഇപ്പോൾ ഇത്രയാണ് അതിൽ പറയുന്നത്. Then cut ചെയ്തതിന് ശേഷം നമ്മൾ 4K ആക്കുകയാണെന്നുണ്ടെങ്കിൽ 4Kയിൽ നമ്മൾ അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യണം. അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്താൽ 1x 2xലോട്ട് പോകത്തില്ല, 1.5x. പിന്നെ നമ്മൾ 2xൽ പോകണമെന്നുണ്ടെങ്കിൽ 1xൽ ഇട്ടതിന് ശേഷം റെക്കോർഡ് ചെയ്യുക. 1xൽ നിന്ന് റെക്കോർഡ് ചെയ്താൽ നമുക്ക് അവിടെ നിന്ന് 6x വരെ പോകാൻ പറ്റും. ലൈക്ക് 1x record ചെയ്തിട്ട് 2x 3x അവിടെ നിന്ന് 6x വരെ പോകാൻ പറ്റും. അതേസമയം നമ്മൾ 3xലാണ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് 3xൽ നിന്ന് 9xലോട്ടേ പോകാൻ പറ്റത്തുള്ളൂ. തിരിച്ച് 2xലോ 1xലോ അൾട്രാ വൈഡിലോ വരാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ മെയിൻ ബാക്ക് 3x ക്യാമറയിലാണ് അത് റെക്കോർഡ് ചെയ്യണത്. അതേസമയത്ത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുക അത് 1x main ക്യാമറയിൽ നിന്നാണല്ലോ 15 Pro Max 4K zoom ചെയ്ത് 5xലോട്ട് പോയതെന്ന് നിങ്ങൾക്ക് തോന്നും. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇപ്പം 5x camera ഞാൻ പൊത്തി പിടിച്ചൊക്കെയാണ്. അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്യാണ്. അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്ത് അളിയ 5x താത്താണ് അളിയ. 5x താക്കുമ്പം ആ ഒരു ഫാസ്റ്റ് കണ്ടോ, 2x താത്താണ്. ഇനി 2x താക്കുമ്പം മെയിൻ ക്യാമറയിൽ പോയി 5x താത്ത് 5x താക്കുമ്പോൾ നമ്മുടെ 5x camera സ്വിച്ചായി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു 4K footage എനിക്ക് ഇഷ്ടപ്പെട്ടത്. 1080p മറ്റേ നമ്മുടെ 14 Pro Max വരെ ഉള്ളതിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതൊരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര ഉപയോഗമുള്ളൊരു കാര്യമാണത്. കാരണം 4K footage എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഷാർപ്പ് ആൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സാധനം എടുക്കാനാണ് 4K footage നമ്മൾ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അത്രയും സൂം ചെയ്തെടുക്കുമ്പോൾ അത്രയും ക്ലാരിറ്റി കിട്ടാനായിട്ട് അങ്ങനെ ഒരു സാധനം വേണം. അത് കൊള്ളാം, നല്ലൊരു ഫീച്ചറാണ്, അതെന്തായാലും കൊള്ളാം. പിന്നെ പോർട്രേറ്റ് ഷൂട്ട് എന്ന് പറയുമ്പം 1x main ക്യാമിൽ തന്നെയാണ്. 1x 2x 2x 4.9x വരെ നമുക്ക് മെയിൻ ക്യാമറയിൽ ഡിജിറ്റലി സൂം ചെയ്യാൻ പറ്റും. 1x 2x 4.9. അതേസമയത്ത് 5x ആക്കുന്ന സമയത്ത് നമുക്ക് 5x ക്യാമറയിലോട്ട് പോകാറാണ് പതിവ്. 14 Pro Max നിന്ന് 15 Pro Max വന്നപ്പോൾ എനിക്ക് തോന്നിയത് 4K ഫുട്ടേജിൽ അൾട്രാ വൈഡിൽ നിന്നും നമുക്ക് സൂം ചെയ്ത് 5x പ്ലസ്സിലോട്ട് പോകാൻ പറ്റും. 14 Pro Max പറ്റത്തില്ല. അതൊരു ഗുഡ് ഫീച്ചറായിട്ട് തോന്നി. പിന്നെ ആസ്പെക്ട് റേഷ്യോ നമുക്ക് പോർട്രേറ്റ് മോഡിൽ ആസ്പെക്ട് റേഷ്യോ മാറ്റാൻ പറ്റും. 16:9 എന്ന് പറഞ്ഞാൽ എനിക്ക് തമ്മിലൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ 4:3 ഇങ്ങനെ വെച്ച് പോർട്രേറ്റ് ഫ്രണ്ടിൽ എടുത്തതിന് ശേഷമാണ് ഞാൻ ക്രോപ്പ് ചെയ്ത് 16:9 ആക്കണം. അപ്പോൾ കുറച്ച് സബ്ജക്റ്റ് കയറി നിൽക്കും, ബാക്ക്ഗ്രൗണ്ടൊക്കെ കുറച്ചേ കിട്ടത്തുള്ളൂ. അതും എനിക്കൊരു നല്ല ഫീച്ചറായിട്ട് തോന്നി. ഇത് രണ്ടും നല്ലൊരു കാര്യമാണ്. ഇനിയും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇതിനകത്തുനിന്ന് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ക്ലാരിറ്റിയും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് iPhone 15 Pro Max 1080p 60 ആണ് റെക്കോർഡ് ചെയ്യുന്നത്. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത് 15 Pro Max iPhone 14 Pro Max ആണ്. 1080p 60 ആണ് റെക്കോർഡ് ചെയ്യുന്നത്. രണ്ടിൻ്റെ ഫുട്ടേജ് നിങ്ങൾ നോക്കിയാൽ മതി. കളർ കോൺട്രാസ്റ്റ് കാര്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത് 14 Pro Max ആണ്. അതിൻ്റെ ആ ഒരു 1080p 60 footage കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ 15 pro max 1x 1080p 60 record ചെയ്യുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് പോകുമ്പം ഫോക്കസ് പോകുന്നുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയി. ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ അത് അവിടെ ഫോക്കസ് ആയിട്ടുണ്ട്. ക്യാമറ ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ആയിട്ടുണ്ട്. കാരണം മാക്രോയിലോട്ട് എടുക്കാൻ പോവുകയാണ് എന്ന് അത് സെൻസ് ചെയ്ത് മാറിയതാണ്. ഇതാ നമ്മൾ ടാപ്പ് ചെയ്തു, മാക്രോ ഫോട്ടോ 1x നമുക്ക് ഷൂട്ട് ചെയ്യണതാണ് കേട്ടോ. ഇതാണ് 15 pro max എടുക്കുന്നത്. ഇതേപോലെ 14 pro max പറ്റുമോ നോക്കാം. ഇപ്പോൾ 14 pro max record ചെയ്യുന്നതാണ്. 1x ഞാൻ എന്താ ക്ലോസ് പോവുകയാണ്. ക്ലോസ് പോകുമ്പോൾ നേരത്തെ പോലെ തന്നെ ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ടുണ്ട്. ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ ഫോക്കസ് ആവുന്നുണ്ട്. ജസ്റ്റ് ഇനി ക്ലോസ് പോയി നോക്കാം. ഇതാ ക്ലോസ് പോകുമ്പം ഓട്ടോ സ്വിച്ചിങ് ആയിട്ടുണ്ട്. നല്ല താമസിച്ചാണ് ആയത്. ഇതാ മാക്രോയിലോട്ട് പോകുന്നുണ്ട്. 1x macro videography ഇതാണ് ഗൈസ്. രണ്ടിൻ്റെയും ക്വാളിറ്റി നിങ്ങൾ നോക്കിയാൽ മതി. കളർ കോൺട്രാസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിയാൽ മതി ഗൈസ്. അപ്പോൾ രണ്ടിൻ്റെയും സൂം ടെസ്റ്റ് നോക്കിയാണ്. ഇതിപ്പോൾ ultra wide 14 Pro Max, 15 Pro Max, 1x 14 Pro Max, 15 Pro Max, 2x രണ്ടും എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞത് 3x ആണ്. ഇതിലാണെങ്കിൽ 5x ആണ്. 3x നിന്ന് സൂം ചെയ്ത് 9x പോകാൻ പറ്റും. 5x നിന്ന് സൂം ചെയ്ത് 15x പോകാൻ പറ്റും. ജസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്ത് 9x, 15x, 5x, 3x, 2x, 2x, 1x, 1x, ultra wide, ultra wide. ഇതാണ് അതിൻ്റേത്. ഇവിടെ നിന്ന് നമുക്ക് സ്വിച്ച് ചെയ്ത് 9x പോകാൻ പറ്റും. ഇതിലാണെങ്കിൽ സ്വിച്ച് ചെയ്ത് 15x പോകാൻ പറ്റും. പക്ഷേ നമ്മൾ 4Kയിലാണ് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അൾട്രാ വൈഡിൽ ഷൂട്ട് ചെയ്തതിന് ശേഷം 1x, 1x കഴിഞ്ഞാൽ പിന്നെ 1.5x ഇതിൽ പറ്റും. പക്ഷേ ഇതിൽ 2x പറ്റും. ഇതിൽ 5x, 5x നിന്നും 15x വരെ സൂം ചെയ്യാൻ പറ്റും. ഇത് മെയിൻ ക്യാമറയിലല്ല, ഇത് ഓട്ടോമാറ്റിക്കലി 2x കഴിഞ്ഞ് 5x കൊടുക്കുമ്പോൾ സ്വിച്ച് ചെയ്യണതാണ്. പക്ഷേ 14 pro max അത് നടക്കണ കേസല്ല. 3x നിന്ന് റെക്കോർഡ് ചെയ്താലും നമുക്ക് 3x നിന്നും ഇങ്ങനെ സൂം ചെയ്യൊക്കെ നടക്കത്തുള്ളൂ. തിരിച്ച് 2x പോകാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഗുഡ് ഫീച്ചറായിട്ട് എനിക്ക് തോന്നി 15 pro max. അങ്ങനെ സൂം ചെയ്ത് 4K footage എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ചൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നമുക്കിനി ഫോട്ടോസും കൂടെ നോക്കാം. ഇതിപ്പോൾ മെയിൻ ക്യാമറയിൽ അൾട്രാ വൈഡിൽ ഒരു ഫോട്ടോ, 1x ഒരു ഫോട്ടോ, 2x ഒരു ഫോട്ടോ, 3x ഒരു ഫോട്ടോ. 3x നിന്ന് നമുക്ക് 15x just tap ചെയ്യുന്നു, ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്തേക്കാം. 15 pro max കൂടെ നമുക്കതെടുക്കാം. അൾട്രാ വൈഡിലൊരു ഫോട്ടോ, 1x photo, 2x photo, 5x ഒരു ഫോട്ടോ, then അതിൽ നമുക്ക് 15x ഒരു ഫോട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് ഇവിടെ ഞാൻ കാണിച്ചേക്കാം. 15x ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോ. ഞാൻ പോർട്രേറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ഞാൻ മനുഷ്യന്മാരെ ഒന്നുമല്ല എടുക്കുന്നത്, പൂക്കളെയാണ് എടുക്കുന്നത്. ഇത്രയും പൂക്കളുണ്ട്, അടിപൊളി പൂക്കളുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു പൂവിൽ നിന്ന് തന്നെ പോർട്രേറ്റ് എടുക്കാം. ഇതിലാകുമ്പോൾ കുറേ പൂക്കളുണ്ട്. അപ്പം നമുക്ക് എഡ്ജ് കാര്യങ്ങൾ എത്ര പിടിക്കുന്നുണ്ട് എന്ന് നോക്കാം. അപ്പം 1x ഇപ്പം എന്താ റെക്കോർഡ് ചെയ്യണത്. ടാപ്പ് ചെയ്തു, അതിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കൊടുത്തേക്കാം. അത് 2x ഇവിടെ നിന്നിട്ട് വേറൊരു ഫോട്ടോ എടുക്കാം. ദാ ഈ കാണുന്നതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുന്നു. ആ ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ആ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് 5x ആണ്. 5x നമുക്ക് ദോ നിൽക്കുന്ന കുറച്ച് ചെടികളുണ്ട്. ജസ്റ്റ് ബാക്ക് ഇറങ്ങി നിന്നതിന് ശേഷം ജസ്റ്റ് അതിൽ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം ഒരു ക്ലിക്ക് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിതാ 5x ഒരു ഫോട്ടോ കിട്ടും. എൻ്റെ മോനെ, അത് കിടിലം കേട്ടോ. 5x portrait, ഇതെനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ 14 pro Maxലും കൂടെ ഞാനിപ്പം ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. 14 pro Maxൽ നിന്ന് 15 pro Maxൽ വന്നപ്പോൾ എനിക്ക് കുറച്ച് കോൺട്രാസ്റ്റ് കൂടുതൽ തോന്നി. അത് കൊള്ളാം, അത്യാവശ്യം നൈസാണ്. നമുക്ക് വിവിഡൊന്നും ഇടേണ്ട ആവശ്യം വരണില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ 14 pro max കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ 14 pro max ആണ്. നമുക്ക് ആസ്പെക്ട് റേഷ്യോ ഒന്നും മാറ്റാൻ പറ്റില്ല. Only 4:3. Just tap ചെയ്യുക. 1x ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ മറ്റേ ഫോട്ടോയും കൂടെ വെച്ചൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. ഇതിനേക്കാളും കുറച്ചുകൂടെ കോൺട്രാസ്റ്റ് കൂടുതലാണ് മറ്റേതിന് ഫീൽ ചെയ്തത്. അതിനുശേഷം നമുക്ക് ഒരു 2x photo എടുക്കാം. 2x നമ്മളെടുത്തത് ഏതാണ് എടുത്തത്? ആ പൂവാണ് നമ്മൾ 2x എടുത്തത്. അതേ റേഞ്ചിൽ നിന്നിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ജസ്റ്റ് ടാപ്പ് ചെയ്യുക, ഫോട്ടോ എടുത്തു. ടാപ്പ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ സൂം ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഫോട്ടോ നമുക്ക് കിട്ടുന്നതാണ്. 2x photo നമ്മൾ നേരത്തെ ഇവിടെ നിന്നിട്ടാണ് എടുത്തത്. ജസ്റ്റ് അവിടെ നിന്നിട്ട് ടാപ്പ് ചെയ്യണ സമയത്ത് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ മറ്റേതിൽ ഇനി കുറച്ച് കോൺട്രാസ്റ്റ് കൂടുതൽ ഫീൽ ചെയ്തു. പിന്നെ 5x കുറച്ചുകൂടെ ക്ലോസ്, അതായത് ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഫോട്ടോ കിട്ടി. അപ്പോൾ അതാണ് അതിനുള്ള വ്യത്യാസം ഞാൻ കണ്ടത്. മത്തപടിയെല്ലാം ഓക്കെയാണ്. 15 pro Maxൽ ഒരു സിനിമാറ്റിക്കും കൂടെ കാണിച്ചു തരാം. സിനിമാറ്റിക്കിൽ 1x, 2x, 1xും 2xും main camera. 2xൽ നിന്ന് നമുക്ക് ഡിജിറ്റലി സൂം ചെയ്ത് 3xലോട്ട് പോകാൻ പറ്റും. 14 pro Maxന്റെ ആ ഒരു 3x ക്യാമിൽ പറഞ്ഞ ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ 3x cam എടുത്ത് കളഞ്ഞിട്ട് 5x ആക്കിയതുകൊണ്ടാണ്. പക്ഷേ സിനിമാറ്റിക്കിൽ അവർ 5x കൊടുത്തിട്ടില്ല. അതുകൂടെ കൊടുത്തിരുന്നെങ്കിൽ അത്യാവശ്യം നൈസ് ആയിരുന്നേനെ. നമുക്ക് ഡിജിറ്റലി സൂം ചെയ്ത് 3xലോട്ട് പോകാൻ പറ്റും, നമ്മുടെ മറ്റേതിലെ 1x 2x പോലെ. അപ്പോൾ നമുക്ക് 1x cinematic ഒരു വീഡിയോ എടുക്കാം. ജസ്റ്റ് അതിനെ ഫോക്കസ് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഇപ്പം കാണും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2xലെടുക്കാം. 2xൽ ഇനി നിങ്ങൾ കാണാൻ പോകണമെന്ന് 14 pro Maxൽ 2xൽ record ചെയ്തൊരു വീഡിയോ ആണ്. റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സൂം ചെയ്ത് 3xലോട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ 1xലോട്ട് പോകാൻ പറ്റും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി. ഇതിന് 15 സീരീസിന് താഴോട്ടുള്ളതിനൊന്നും നമുക്കിങ്ങനെ സൂമിങ് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ക്യാമറ ക്വാളിറ്റി കൂടെ നിങ്ങൾ നോക്കിയാൽ മതി. അതേ സമയത്ത് ദാ 14 pro Maxന്റെ സിനിമാറ്റിക് 1x ഞാനിപ്പം കാണിച്ചു തരാം. ഈ കാണുന്നത് 1x ആണ്. അവിടെ നിന്ന് നമുക്ക് സ്വിച്ചിങ്ങോ സൂമിങ്ങോ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. 15 pro Maxൽ വെച്ച് നോക്കുന്ന സമയത്ത് സിനിമാറ്റിക് എനിക്ക് 14 pro Maxലാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്. അത് കട്ട് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ അടുത്ത് നമ്മൾ 3xൽ മറ്റേ 2xൽ എടുത്തില്ലേ, ഇതാണ് നമ്മൾ 3xൽ 14 pro Maxൽ എടുക്കുന്നത്. മറ്റേതിനേക്കാളും ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് സ്വിച്ചിങ്ങും കാര്യങ്ങളും ഇല്ല, ഡിജിറ്റലി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു പരിപാടിയില്ല. 3xൽ എടുത്താൽ 3x തന്നെ എടുക്കുക, അത്രേ ഉള്ളൂ. ഇത് 4K video recording നമുക്ക് 5x വരെ ഒന്ന് സൂം ചെയ്ത് നോക്കാമേ. അൾട്രാ വൈഡാണ്. ഇതിപ്പം 1x ആണ്, അതുപോലെ തന്നെ 2x ആണ്, അതുപോലെ തന്നെ 5x ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് 5xൽ റെക്കോർഡ് ചെയ്യുന്ന 4K 60 FPS 15 Pro Maxലൊരു video. അവിടെ നിന്ന് നമുക്കിങ്ങനെ സൂം ചെയ്ത് 15x പോയാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. ഷേക്കിങ്ങും കാര്യങ്ങളും നോക്കിയാൽ മതി. കൈ ചെറുതായിട്ട് ഷേക്ക് ആവുന്നുണ്ട്, ബട്ട് ഫുട്ടേജ് നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. അടുത്ത് നമുക്ക് ഇതിൻ്റെ സ്ലോ മോഷൻ വീഡിയോ കൂടെ കാണാം കേട്ടോ.
iPhone 14 Pro Maxൽ 1080p 240 FPS 5xൽ zoom ചെയ്തിട്ടുള്ള ഒരു സ്ലോ മോഷൻ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതേ 5x തന്നെ 1080p 120 FPS record ചെയ്യുന്ന ഒരു സ്ലോ മോഷൻ വീഡിയോ ആണ് iPhone 15 pro max.
പിന്നെ പറഞ്ഞ ടൈം ലാപ്സ് ഉണ്ട്, അതുപോലെ തന്നെ പോർട്രേറ്റ് ഒക്കെ പറഞ്ഞല്ലോ, പിന്നെ പാനോരമ. ഇത്രയൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഹീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ഹീറ്റ് ആവണുണ്ട്. ബട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഈ ഹീറ്റിങ് കുറയണുണ്ട്. ബട്ട് 14 pro max എന്ന് പറഞ്ഞാൽ ഇതേ ഹീറ്റിങ്, അതായത് ഇതിൽ നിന്ന് കുറച്ച് താഴത്തെ ഹീറ്റിങ് ഫീൽ ചെയ്യണമെങ്കിലും അത് കുറച്ച് നേരം കൂടുതൽ നിൽക്കുന്നുണ്ട്. Because of this titanium body. 15 Pro Max പെട്ടെന്ന് ചൂട് പോണത് ഈ ഒരു ടൈറ്റാനിയം ബോഡി ആയതുകൊണ്ടാണ്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അപ്പോൾ 15 pro max നിങ്ങൾ എടുക്കണമോ 14 pro max നിങ്ങൾ എടുക്കണമോ എന്നുള്ളൊരു ചോദ്യത്തിന് നിങ്ങൾ ഒരു 12 സീരീസ് അല്ലെങ്കിൽ 12 Pro ആ ഒരു സീരീസ് എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി 15 Pro Max പോകാൻ കുഴപ്പമൊന്നുമില്ല. അതേ സമയത്ത് നിങ്ങൾ 14 Pro Maxo 13 Pro Maxo ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ 15 Pro Max പോകേണ്ട ഒരു ആവശ്യമില്ല. ഇതിലെനിക്ക് ഫീൽ ചെയ്തത്, എൻ്റെ ഉപയോഗത്തിന് എനിക്ക് ഫീൽ ചെയ്തത് ആ 4K footage അൾട്രാവൈഡിൽ നിന്നും 15x നമുക്ക് സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റും. സിനിമാറ്റിക്കിൽ മറ്റേ 14 Pro Max ആണ് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. സിനിമാറ്റിക് പൊളിയാണ് 14 Pro Max. Then പോർട്രേറ്റിൽ 5x നമുക്ക് എടുക്കാൻ പറ്റും. അതിലുപരി നമുക്ക് 16:9 നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒരു അപ്ഡേഷനിലൂടെ നമുക്ക് ഈ 14 സീരീസിലൊക്കെ കൊണ്ടുവരാമെന്നുള്ളതേ ഉള്ളൂ. ബട്ട് അവന്മാർ തരൂല. അപ്പോൾ അതൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. വെയിറ്റ് മറ്റേതിലിപ്പം ഇതിപ്പോൾ കേസ് ഇട്ടാൽ മറ്റേത് കേസ് ഇടാതെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഫീലാണ് വരാൻ പോണത്. പിന്നെ ഈ ആക്ഷൻ ബട്ടൻ്റെ ഒരു ഇത് മറ്റേതായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ. യൂസ് ടു ആയതുകൊണ്ടായിരിക്കാം. 13 Pro Max പോണ്ട, 14 Pro Max നിന്നും പോണ്ട, അതിന് മേക്കിൽ വല്ല പ്രോ മാക്സിൽ നിന്നൊക്കെ പോണത് നല്ലത് തന്നെ, കുഴപ്പമില്ല. 13 നിന്നൊക്കെ പോണവർക്കും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഗെയിമിംഗ് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. ഇത്ര നേരം ഷൂട്ട് ചെയ്തപ്പം ഹീറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഹീറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞത്. ഇനി ചാർജ് ചെയ്യണം, ചാർജൊക്കെ കുറവാണ്, വാങ്ങിച്ചിട്ട് പിന്നെ ചാർജ് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഏതെങ്കിലും ഫോൺ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. Okay, bye.